വളരെ ആശങ്കപ്പെടുത്തുന്ന വാർത്തകളാണ് തീരദേശ മേഖലകളിൽ നിന്ന് വരുന്നത്. തെക്കൻ കേരളത്തിൽ കടലാക്രമണം രൂക്ഷം. Thiruvananthapuram ത്തും Alappuzha യിലും Thrissur ഉം നാശം വിതച്ച് കടലേറ്റം. പൊഴിയൂര് നൂറോളം വീടുകളിലും കടകളിലും വെള്ളം കയറി. കോവളത്ത് കടകളിൽ വെള്ളം കയറി. തുമ്പയിൽ നൂറ് മീറ്ററോളം ദൂരം തിരമാല അടിച്ചു കയറി. തൃക്കുന്നപ്പുഴ വലിയ അഴീക്കൽ റോഡിൽ ഗതാഗതം നിലച്ചു. Alappuzha ജില്ലയിലെ പുറക്കാട്, വളഞ്ഞവഴി, ചേർത്തല എന്നിവിടങ്ങളിലും Thrissur ഇലും കടലാക്രമണം രൂക്ഷം. വേനൽക്കാലത്ത് ആദ്യമായാണ് ഇത്തരം ശക്തമായ കടൽക്ഷോഭമുണ്ടായത്. കടലിൽ നിന്ന് കരയിലേക്ക് ശക്തമായ ഉഷ്ണക്കാറ്റ് വീശുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളും ഗവേഷണങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത് ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പും കൊടുക്കാൻ ഒരു സംവിധാനത്തിനുമായില്ല എന്നുള്ളതാണ് വേദനാജനകം. ചിലയിടങ്ങളിൽ ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയും ചിലയിടങ്ങളിൽ ഉച്ചയോടുകൂടിയുമാണ് വലിയ രീതിയിലുള്ള കടൽക്ഷോഭം ഉണ്ടായത്. പൊഴിയൂരിൽ നൂറോളം വീടുകളിൽ വെള്ളം കയറി. ഇപ്പോൾ ചെറിയ രീതിയിൽ മാത്രമാണ് വെള്ളം തിരിച്ചിറങ്ങിയത്. ഇരുന്നൂറ് മീറ്ററോളം വെള്ളം കയറി. റോഡും വെള്ളത്തിലാണ്. ഇവിടുത്തെ സ്ഥിതി അതീവ രൂക്ഷമാണ്. ഈ ചൂടുകാലത്ത് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് മത്സ്യത്തൊഴിലാളികൾക്കും അറിയില്ല. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ നോക്കുകുത്തികളായി. എന്തെങ്കിലും രീതിയിൽ ഒരറിയിപ്പ് കിട്ടിയിരുന്നെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങളും വലകളും അവിടെ നിന്ന് മാറ്റാൻ സാധിക്കുമായിരുന്നു. ഒരാഴ്ചയായി ചെറിയ രീതിയിൽ കടൽക്ഷോഭം തുടങ്ങിയിട്ട് അത് കാര്യമാക്കിയില്ല. കാരണം കാലാവസ്ഥാ കേന്ദ്രങ്ങളിൽ നിന്നോ സർക്കാർ ഭാഗത്തു നിന്നോ ഒരറിയിപ്പും കിട്ടിയില്ല. ഇന്നാണ് അതീവ രൂക്ഷമായത് എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. മത്സ്യബന്ധനം മാത്രം ഉപജീവനമായവരാണ്. അവർക്ക് വേണ്ടി സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. വള്ളങ്ങൾ നശിച്ചു, ഒരുപാട് നാശനഷ്ടമുണ്ട്. അവർ വലിയ ആശങ്കയിലാണ്. ചെറിയ രീതിയിൽ വേലിയേറ്റം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വേലിയേറ്റം ആദ്യമായാണ്. നിരവധി ആളുകൾക്ക് വീടുകളിൽ നാശനഷ്ടമുണ്ടായി. ഓടയിൽ നിന്നുള്ള മലിനജലവും കടൽ വെള്ളവും ഒരുമിച്ച ഒരുമിച്ചാണ് വീടുകൾ കയറിയത്. സുനാമിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ കടലാക്രമ കടലാക്രമണമാണിത്. ഓടയിലെ വേസ്റ്റ് മാലിന്യങ്ങൾ നീക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഇതുവരെ മാറ്റിയിട്ടില്ല എന്ന് പരാതി പറയുന്നു അവർ. ചില സ്ഥലങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വീടിൻ്റെ പകുതിയോളം മുങ്ങിയെന്ന് അവിടുത്തെ ആൾക്കാർ പറയുന്നു. കടകളിലും വെള്ളം കയറി. ജില്ലാ ഭരണകൂടം ഇതുവരെ ഇടപെട്ടില്ല എന്നവർ പരാതി പറയുന്നു. മാറ്റിപ്പാർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ സർക്കാർ ചെയ്യണം. വലിയ രീതിയിൽ ആശങ്കയിലാണ് ജനങ്ങൾ. മാത്രമല്ല, രാത്രിയിൽ വെള്ളം കയറിയ കയറിയാൽ എന്ത് ചെയ്യും എന്ന ആശങ്കയിലുമാണ്. Thiruvananthapuram, Alappuzha, Thrissur എന്നിവിടങ്ങളിലാണ് കടലാക്രമണം.